ഞാൻ കാണുന്ന കാഴ്ച പറയാം. നിന്റെ അകത്തൊരു ഭയങ്കര വിഷമം കിടപ്പുണ്ട്. ആ വിഷമം ഇങ്ങനെയാണ്: എനിക്ക് ആരോടും ചെന്നൊരു കാര്യം പറയാം, എനിക്കൊരു അപ്പൻ ഉണ്ടായിരുന്നെങ്കിൽ. എനിക്ക് അപ്പൻ ഉണ്ടായിരുന്നെങ്കിൽ. അപ്പൻ ഇല്ലേ? ചോദിച്ചേ.
അപ്പനില്ല.
ഇല്ല, ഇല്ല, അപ്പനില്ല.
ഇല്ല. അതിൻ്റെ അകത്ത് ആ വിഷമം ഇങ്ങനെ തകട്ടി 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 കിടക്കുക. പരിശുദ്ധാത്മാവിനോട് ഇടപെടുന്നു, മോനെ നീ രക്ഷപ്പെടും, നീ ഒരു നേഴ്സായി മാറും, ബാംഗ്ലൂർ പോയി പഠിക്കും, നിന്റെ സ്വപ്നം നിറവേറും, നിറവേറും, ഞാൻ ഗ്യാരണ്ടിയാ. ചില ദേഷ്യം കൂടുതലാണ്, ചിലയല്ല, നല്ല ദേഷ്യം കൂടുതലാണ്. ആ ദേഷ്യത്തിൻ്റെ പ്രത്യേകത ഞാൻ പറയാം. ആള് പെട്ടെന്ന് വയലൻ്റ് ആവും, എന്നാൽ പെട്ടെന്ന് അങ്ങ് തണുക്കുക അങ്ങ് ചെയ്യും. ആണോ? ആണമ്മേ, അമ്മേനോട് ആന്ന് പറയണം. പെട്ടെന്ന് അങ്ങ് വയലൻ്റ് ആവും, എന്നാൽ പെട്ടെന്ന് ആളങ്ങ് സൈലൻറ്റും ആകും. നിന്റെ മനസ്സിൽ ഒത്തിരി സ്വപ്നങ്ങളുള്ളയാളാണ്, ഒരുപാട് സ്വപ്നങ്ങൾ. നീ ഭയക്കണ്ട, നിന്റെ സ്വപ്നങ്ങളെല്ലാം നടക്കും, ഒന്നുപോലും കുറയത്തില്ല. നീ യേശുവിൽ വിശ്വസിച്ചു. നിന്റെ എല്ലാ ഇപ്പം നിന്റെ അകത്ത് നിന്റെ പിന്നിൽ ഒരു സ്പിരിറ്റ് നിപ്പുണ്ട്, അതെനിക്ക് കാണാം. അത് നിന്നെ കൊണ്ട് ഇങ്ങനെ പറയിക്കുക, നിന്റെ ചെവി വന്ന് ജീവിച്ചിരുന്നിട്ട് വലിയ കാര്യമില്ല. ഏ ആണോ? നീ വാ വാ, ഇവിടെ നിന്നോ. നിന്റെ അകത്ത് കിടക്ക്, നിന്റെ പുറത്ത് നിൽക്കുന്ന സ്പിരിറ്റ് ഇതിങ്ങനെ നിന്നോട് പറയുകയാണ്, ജീവിച്ചിട്ട് കാര്യമില്ല, മരിക്ക് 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 ഇത് നിന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുക. ശരിയാണോ?
ഓ.
ആണോ?
നിനക്കെന്തേലും സംഭവിച്ചാൽ നിന്റെ അമ്മയ്ക്ക് ആരുണ്ട്? നീ അതെപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? ആരുമില്ല അവർക്ക്, ആരുമില്ല അവർക്ക്. നിന്നെ പ്രതീക്ഷിച്ച് അവർ ജീവിക്കുന്നത് പോലും. പക്ഷെ നിന്റെ ഈ വേദന മാറാൻ പോവാ. എങ്ങനെയാണെന്നറിയോ? നീ റിച്ചാകും, റിച്ചാകും. എങ്ങനെയാണെന്നറിയോ? നിന്റെ അമ്മയ്ക്കൊരു ഗിഫ്റ്റ് കിട്ടാൻ പോവാ. എന്താ ഗിഫ്റ്റ് എന്നറിയോ? ഒരു വസ്തു തരത്തില്ലെന്ന് പറഞ്ഞത് നിങ്ങളുടെ കൈകളിലേക്ക് വരാൻ പോവാ.
Amen. Amen. Amen.
ചതിക്കപ്പെട്ടെന്ന് എഴുതിയത് നിങ്ങളുടെ കൈരങ്ങളിലേക്ക് തിരികെ വരും. എൻ്റെ കർത്താവ് കാണിക്കുന്ന ഒരാൾ അതിനെ മറച്ചു പിടിച്ചു വെച്ചിരിക്കുക. ആ മറച്ചതിനെ ദൈവം നിങ്ങളുടെ കൈക്കൊരു തരാൻ പോവാ. നീ ഇപ്പം ആക്റ്റീവായി ഒന്നും എടുത്ത് ഓടിക്കരുത് കേട്ടോ. ഏ ആരുടെ ആക്റ്റീവായി ഒന്നും എടുത്ത് ഓടിക്കരുത്. പതിമൂന്ന് വയസ്സിലുള്ള പതിനെട്ട് വയസ്സാകട്ടെ, ആ ഒരു ഒരു അഞ്ചു വർഷം കൂടെ വെയിറ്റ് ചെയ്യ്. അഞ്ചു വർഷം കൂടെ കഴിയുമ്പോൾ ആക്റ്റീവായി എല്ലാം നിന്റെ കയ്യിലൊരു കാർ ഉൾപ്പെടെ വരും. ചാടിക്കേറി അമ്മയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി ആക്റ്റീവായി ഒന്നും ഇപ്പം എടുക്കരുത്. ഓക്കെ, ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ? ആ, അത് മനസ്സിലാകണം. പേരെന്തുവാ? ശ്രേയ. മൊത്തം പേര് സുനിൽ. മാമേ, നിങ്ങളെ ദൈവം സെറ്റിൽ ചെയ്യും. ഇപ്പൊ താമസിക്കുന്നിടത്തുനിന്നൊക്കെ മാറ്റും, പുതിയ വീട് തരും. ഇവളെ ദൈവം കരുതും, കരുതാതിരിക്കത്തില്ല. നീ വന്നാട്ടെ, നീ വന്നാട്ടെ. എന്നെ കാണിക്കുന്നൊരു കാഴ്ച പറയാം. ഇപ്പൊ താമസിക്കുന്ന വീട് നിങ്ങളുടെയാണോ? എന്നെ കർത്താവ് കാണിക്കുന്ന അവിടെ അല്ല. എന്നെ കർത്താവ് കാണിക്കുന്ന റോഡിനോട് ചേർന്ന് നിരപ്പിലൊരു വസ്തു കാണിക്കുന്നു. അത് നിങ്ങൾക്ക് കിട്ടാനിരിക്കുന്ന വസ്തുവാണ്, തടയപ്പെട്ട് വെച്ചിരിക്കുന്ന വസ്തുവാണ്. ആണോ? ഉറപ്പാണോ? മനുഷ്യൻ കാണുന്നുണ്ട്. ആൾക്കാർ ഇവനെ പറയും, വേണ്ട പാസ്റ്റർ കള്ളപ്രവചനം നടത്തിയെന്ന്. ഒരു ടാറിട്ട റോഡിൻ്റെ വലതുവശവുമായി ബന്ധപ്പെട്ട് ഒരു വസ്തു നിങ്ങളുടെ പേരിൽ എഴുതും.
നിലവിൽ ആ റോഡ് നിലവിൽ ഒരു മൺപാത പോലെ കിടക്കുന്ന റോഡാണ്. അത് എഴുതും നിങ്ങളുടെ പേരിൽ. നിങ്ങളുടെ പേരിലല്ല, അത് ഇവിടെ പേരിൽ അവരെഴുതി കൊടുക്കും. സുനിലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആ വസ്തു ശ്രേയയുടെ പേരിൽ എഴുതി കൊടുക്കും, എഴുതി കൊടുക്കും. ഇപ്പൊ നിങ്ങൾ താമസിക്കുന്ന വീട് ഒരു കലഹം കുത്തിയൊഴുകുന്നൊരു വീടാ. ഏ ഒരു മനസമാധാനവുമില്ല. ഒരു പഴയ വീടാ കാണിക്കുന്നത്. ഏ പഴയ വീടാ കാണിക്കുന്നത്. ഓടാണോ ഇത്? ഓടാ, ഓടാണ്. ഓക്കെ. ഈ ഭിത്തി പക്ഷേ കണ്ടാൽ ഒരു തരം കുമ്മായം അടിച്ച പോലത്തെ ഭിത്തിയായത്. ഏ ആണോ? പെയിന്റ് എല്ലാം മങ്ങി. ആണോ മോനെ? മാമ എന്നെ കർത്താവ് കാണിക്കുന്നത് അതിനകത്തൊരു മൂന്ന് മുറി കാണിക്കുന്നു. എത്ര? മൂന്ന് മുറിയാണ്. ഓക്കെ. അവിടെ വെച്ചാണോ ഈ സുനില്? സുനിൽ എന്താ സംഭവിച്ചത്? അവിടെ വെച്ചാണോ? വീട് ഈ വീട്ടിൽ താമസിക്കുമ്പോഴാണോ? പിന്നെ ആ വീട്ടിൽ താമസിക്കുമ്പോഴാണോ? ആണോ? കാരണം ഞാൻ കാണുന്നത് നടുക്കത്തെ മുറിയാ കാണുന്നത്. ഈ സുനിൽ എന്ന് പറഞ്ഞ മനുഷ്യനെ എനിക്ക് കാണാം. രൂപം പറയണോ? പറഞ്ഞാ കരയും. വേണ്ട, ഇട്ടിരിക്കുക. Don't worry, കർത്താവ് കൂടെയുണ്ട്. എനിക്ക് കാണാം മാമ. ഇനി ഞാനൊരു സംഭവം പറയാം. എൻ്റെ അകത്ത് ഈ മൂന്ന് മുറിക്കകത്ത് ഈ തറ റെഡ് ഓക്സൈഡ് പോലെ കണ്ട് അടിച്ചിരിക്കുന്ന തറയാ. അങ്ങനെ ഒരു തറ. ഈ തറയ്ക്കകത്ത് എന്തോ ടൈലാണോ? ടൈലല്ല.
ഏ ഏ റെഡ് ഓക്സൈഡ്. ഷീജ സിസ്റ്റർ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇവരുടെ വീട്? ഉണ്ടോ? ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക. ഇവർ മൊത്തത്തിൽ എന്നെ കറക്കുകയായിട്ട്. ഷീജ സിസ്റ്റർ, ഞാൻ കാണുന്ന പാഴ്ച അങ്ങ് പറ, ഓടിട്ടൊരു വീടാ കാണുന്നത്. ആണോ ചോദിച്ചേ?
ആണാണ്.
ആന്ന്. അത് മൂന്ന് മുറിയാ കാണുന്നത്.
ആണാണ്.
മാമ, ഷീജ സിസ്റ്റർ എന്നെ കാണിക്കുന്നത് റെഡ് ഓക്സൈഡ് ഇട്ട തറയാ കാണി റെഡ് ഓക്സൈഡ് ഇട്ട തറയാണ്.
തന്നെ തന്നെ റെഡ് ഓക്സൈഡ്.
ഞാൻ ഇനി കാണുന്ന കാഴ്ച, ഇവരെ ഈ സുനിലെന്ന് പറയുന്ന ആള് ഈ വീട്ടിൽ വന്നാണ് മരണം. അതറിയത്തില്ല.
അതറിയത്തില്ല.
മരിക്കുന്ന എവിടെ വെച്ചാ?
വീട്ടിൽ വെച്ചാ, വീട്ടിൽ
ഇവർ താമസിച്ചുകൊണ്ടിരുന്ന സമയത്താണ് മരിക്കുന്നത്.
വീട്ടിൽ വെച്ചോ?
ഇവരവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോഴാ മരിച്ചത്.
വീട്ടിൽ വെച്ചാണോ?
പാസ്റ്ററെ,
ആണോ? വീട്ടിൽ വെച്ചെന്ന് പറഞ്ഞാൽ ആൾക്ക് വയ്യാതാകുന്ന വീട്ടിലല്ലേ? ആണോ?
ആണ്.
മോനെ, ഞാൻ ഈ പറഞ്ഞത് ശ്രദ്ധിച്ചു കേട്ടോണം. ഈ വസ്തുവും വീടും നിങ്ങൾ വാങ്ങിച്ചതാണ്, വാങ്ങിച്ചതാണ് അല്ലേ? ഇത് കുടുംബസ്വത്തായിട്ട് കിട്ടിയതല്ല, കാണുന്നത് ഇത് വാങ്ങിച്ചതാണ്. ഇത് വാങ്ങിച്ചത് ഒരു പഴയ രണ്ട് മനുഷ്യരുടെ കയ്യിൽ നിന്നാണ് ഇത് വാങ്ങിക്കുന്നത്. ആണോ? ഏ പഴയ രണ്ട് മനുഷ്യരുടെ കയ്യിൽ രണ്ട് മനുഷ്യരുടെ കയ്യിൽ നിന്നാണ് ഇത് വാങ്ങിച്ചത്.
അന്ന് അന്ന് പഴയ
അവരിന്നില്ല,
ഇല്ല ഇല്ല.
ഇല്ല, ഹിന്ദുക്കളാ.
ആ, ഹിന്ദുക്കളാണ്.
ഏ ആ ഓക്കെ. ഇത് ഞാൻ വരാം, വലിയ പാടാ ഇത് കൊണ്ട്. അവരെന്നാ വാങ്ങിച്ചത്? അവരിന്നില്ല, ജീവനോടില്ല. മാമ, ഇതിൻ്റെ അകത്ത് ഭയങ്കര, ഇതിൻ്റെ അകത്ത് പ്രശ്നം. ഇത് നിങ്ങൾ വാങ്ങിച്ച നാള് മുതൽ ശ്രദ്ധിച്ചാൽ മതി. എന്നെ ഇന്നലെ കർത്താവ് കാണിക്കുന്ന ഒരു പത്ത് പത്ത് വർഷം മേളിൽ, ഒരു പതിനഞ്ച് വർഷത്തോളം, പതിനഞ്ച് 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 കറക്റ്റ്.
പതിനഞ്ച്
ഇതിൽ ഞാനൊരു തെളിവ് വേണേൽ പറയാം. ഇനി ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ചു കേട്ടോ, എൻ്റെ കൂടെ തയ്യാറാണല്ലോ? ശ്രദ്ധിച്ചോണം. പതിനഞ്ച് വർഷം മുമ്പ് നമുക്ക് വസ്തു കിട്ടുന്ന ഏത് മാസമാ? ഒരു മാർച്ച് മാസത്തിലാണ് ഇത് എഴുതുന്നത്. ഏ തോന്നിയില്ലേ?
ആന്ന്
ആന്നു. ഓക്കെ, അന്ന് എഴുതി. ഇന്നത്തെ സംഭവം കണ്ടോണം. നിങ്ങൾ കയറി ചെല്ലുമ്പോൾ അത് അത്ര നല്ല വൃത്തിയായിട്ടൊന്നുമല്ല ഇത് കിടന്നിരുന്നത്. കാടൊക്കെ പിടിച്ച്, ഏ ആണോ?
ആന്ന് ആന്ന്
ആണോ? ആരും വൃത്തിയാക്കാത്തിൽ കാട് പിടിച്ചാ കിടന്നിരുന്നത്. ഇനി നിങ്ങളുടെ ഭർത്താവ് നിങ്ങളോട് പറഞ്ഞോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഒരു കാഴ്ച പറയാം. ഈ വീടിൻ്റെ വടക്ക് വശത്തായിട്ട് ഒരു പാമ്പ് പോകുന്നത് കണ്ടു.
കണ്ടിട്ടുണ്ട് ഒത്തിരി പ്രാവശ്യം.
ആ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം കണ്ടു. ഏ അതായിരുന്നു ആദ്യത്തെ നെഗറ്റീവ് സിമ്പലായിരുന്നു അത്.
ഇച്ചൂടെ എളുപ്പത്തിൽ പറഞ്ഞാൽ, ആദ്യം സുനിൽ, അന്നേരം സുനിലുണ്ട് ഉണ്ട് ആദ്യം സുനിൽ വന്ന് പറഞ്ഞത് നമുക്ക് വാങ്ങിക്കണോ വേണ്ടായോ, ഒരു ചോദ്യത്തിൻ്റെ അകത്ത് നിന്നു
അന്നു ചോദിച്ചു.
ചോദിച്ചു, ഇത് വേണോ വേണ്ടേ?
വേണ്ടെന്ന് പറഞ്ഞ
വേണ്ടെന്ന് പറഞ്ഞു. എന്താ കാര്യം? ആ വടക്ക്, അതായത് മാമ എന്നെ കാണിക്കും, ഈ കിണറിരിക്കുന്ന വശം കിണറാണ്, എന്തോ അത്
കിണറല്ല, ഒരു ടാങ്ക് കണക്ക്.
ടാങ്കാണോ അത്? ഇങ്ങനെയും ടാങ്കോ? ഇത് കണ്ടാൽ കിണറിൻ്റെ അതേ രൂപം. ഏ ഏ അതാ വലതുവശത്താണ് കയറി ചെല്ലുമ്പം,
അതെ അതെ അതെ, ആന്നു ആന്നു ആന്നു, വലതുവശം.
വലതുവശത്താ. ആ അതേത് വശമാ? പടിഞ്ഞാറാണോ തെക്കാണോ വടക്കാണോ എന്തുവാ? കാരണം ഞാൻ കയറി ചെല്ലുമ്പോൾ വലതുവശത്താ അത് കാണുന്നത്. ആ സൈഡിൽ, ആ സൈഡ് വഴി ഇങ്ങനെ നടന്നാൽ പക്ഷെ വലിയ വീതിയില്ല, അത്
ഇല്ല, വീതിയില്ല.
വലിയ വീതിയില്ല, ചെറിയ വീതിയേ ഉള്ളൂ. എന്നെ കർത്താവ് കാണിക്കും ചെറിയ, ദേ ഇവിടം മുതൽ ഇവിടം വരെയുള്ള വീതിയേ ഉള്ളൂ. കറക്റ്റ് ഒന്നുകൂടെ പറ, ഒന്ന് രണ്ട് മൂന്നടി ഏ അത്രേ ഉള്ളൂ.
ആന്നു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ, അവിടെ വെച്ചാണ് ഈ പാമ്പിനെ കാണുന്നത് മൊത്തം. ആ ആന്നു.
ആന്ന്,
ഇനി അവിടുന്ന് ഞാൻ ഇങ്ങോട്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു ജനല്, ജനല് ഏ ഉണ്ട്.
ഉണ്ട്.
അതായത് നിങ്ങൾ ഓർത്തോടെ, നിങ്ങളുടെ വടക്ക് വശത്തൂടെ ഞാൻ സഞ്ചരിക്കുന്നത്. കിണറിൻ്റെ ആ വശത്തൂടെ ചെറിയ ആ മുറ്റത്തൂടെ പോവാ. ഒരു ജനല്, ഏ തടി കൊണ്ടുള്ളൊരു ജനല് ആണോ? ആണോ? ആ ജനല്. ഇനി ഒരു രഹസ്യം പറയട്ടെ, പറയട്ടെ, കേക്കാവോ? ഒരു ജനലിന് കുറ്റിയിട്ടിട്ടില്ല.
ശരിയാണ്, ശരിയാണ്.
ഏ തെളിവൂടെ പറയട്ടെ, താഴെ കുറ്റിയില്ല, മേളിലേ ഉള്ളു കുറ്റി, കൊളുത്ത്. ഏ അവിടെ ചോദ്യര്
ആണ് ആണ്
ആണോ? ഇല്ല, മേളില. ഇതാരുടെ മുറിയാ? ഇതാരുടെ മുറിയാ? ഇതാരുടെ മുറിയാ?
മമ്മിയുടെ മമ്മിയുടെ
ആരുടെ മുറിയാ? അമ്മച്ചിയുടെ മുറിയാന്നോ? ഏ ഒരു അലമാരിയൊക്കെ കാണാം, അതുകൊണ്ട് ചോദിച്ചതാ. ഏ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്
ജനൽ വഴി നോക്ക്, ഒരു അലമാരി ഇരിക്കുന്നു.
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അതാ ഞാൻ അടച്ചു, ബാക്കി നോക്കുന്നില്ല, ബാക്കി നോക്കുന്നില്ല, അങ്ങ് അടയ്ക്കും. അപ്പോ അമ്മച്ചിയുടെ വരവ് കമ്മലൊക്കെ അവിടെ ഇരിപ്പുണ്ടോടി, ഞാൻ എടുത്തോണ്ട് പോയെന്ന് പറയും. അടച്ചു. മുന്നോട്ട് പോവാ. ഈ വശത്തെ ഭിത്തിക്കൊരു പൊട്ടലുണ്ട്.
ഉണ്ട്.
ഏ ഉണ്ട്.
ഉണ്ട്.
ഈ ഈ അടുക്കള വശത്തെ ഒരു സ്റ്റെപ്പ് കയറണം.
കയറണം.
ഏ ഉണ്ട്, എനിക്കത് കാണാം.
ഉണ്ട് ഉണ്ട്.
ഇത് ഇതെന്തോന്നാ ഇത്? ടാങ്കോ മഴക്കുഴിയോ എന്തോ
അവിടെ ടാങ്ക് ഉണ്ട്.
ടാങ്കാണോ ഇരിക്കുന്നത്? ഉണ്ട്. അതെന്തിനാ നിങ്ങൾക്ക് വാട്ടർ ലൈനാണോ?
ആ, പൈപ്പ് ലൈനാണ്.
ആ, അതാ ടാങ്കിലോട്ട് വന്നു വെള്ളം കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. വീട്ടിൽ ചെല്ലുമ്പോൾ വെള്ളം കാണാം. പൂട്ടണോ? പൂട്ടണോ?
യെസ്.
പൂട്ടണോ? അത്
വേണ്ട.
പൈപ്പ് പൂട്ടണോ? പൂട്ടണമെങ്കിൽ തിരിച്ച് ഞാൻ നടന്ന ആ മൂലക്കിരിക്കുന്ന സാധനം,
ആ, മൂലയ്ക്കാണ്.
ആ അത് ഞാൻ പൂട്ടണോ? പൂട്ടണോ?
വേണ്ട.
വേണ്ട, അവിടെ ഇരി. ഇതിൻ്റെ പുറ ഈ വീടിൻ്റെ പുറകില് നമ്മളിപ്പം നിൽക്കുന്ന അടുക്കള ഭാഗത്താ, പുറകിലാണ് നിൽക്കുന്നത്, അടുക്കള ഭാഗത്താണ് നിങ്ങളുടെ ഭിത്തിയല്ല ഈ തൊട്ടിരിക്കുന്നത്. പരിപരിപ്പൻ ഭിത്തി. ഏ പരിപരിപ്പൻ ഭിത്തിയാ.
ആ, ആന്നു.
തേച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തേച്ചിട്ടുണ്ട്. പക്ഷെ ഇതെന്തോ ഇതിങ്ങനെ ഒരു പരിപരി ഒത്തിരി ഒരു ഇതൊക്കെ പോയി കിടക്കുക മൊത്തം.
പോയി കിടക്കുവാണ്.
ഏ ഇതെല്ലാം പോയി പൊട്ടലും കീറ്റലും. ആണോ മോനെ? ആണയാണെന്ന് വേണം.
ഓ,
ആന്നു. <laughs> കൊച്ചു മിടുക്കിയ, ആകെ പൊട്ടലും ചീറ്റലുമായത്. ഞാൻ ഇതുവഴി കയറി എൻ്റെ തലയിടിക്കും. ഏ ഇടിക്കുമോ?
ആന്നു.
കാരണം ഞാനിപ്പോൾ നിൽക്കുന്ന എൻ്റെ വാതിൽക്ക് നിന്നിട്ട് എൻ്റെ എൻ്റെ ഈ പരുവത്തിലാണ് നിൽക്കുന്നത്. അത് ഞാൻ കയറി എൻ്റെ തല സൂക്ഷ്യം ഇടിക്കും.
ആന്നു.
ഇടിക്കൂടി കുഞ്ഞെ?
ഇടിക്കും.
ഇടിക്കും. ഞാൻ തിരിഞ്ഞ് വരുമ്പം അവിടെ ആ ഭാഗത്തൊരു പട്ടടയുണ്ട്.
ഉണ്ട്.
പട്ടട ഉണ്ട്, അവിടെ ഉണ്ട്.
ഉണ്ട്.
അവർ എത്ര പേരെ അടക്കിയിട്ടുണ്ടെന്നറിയോ?
കൃത്യമായിട്ട് എനിക്ക് അറിയത്തില്ല. ഞങ്ങൾ
എനിക്കറിയാം, എനിക്കറിയാം. സുനിൽ മരിക്കുമ്പം അൻസം ബ്രദർ എത്ര വയസ്സുണ്ട്? ജോജിയോ എത്ര? അഞ്ച് വർഷം മുമ്പുള്ള കാര്യമല്ലേ ചോദിച്ചു, ഇപ്പോഴത്തെ കാര്യം ചോദിച്ചു. ഓക്കെ, ആ പ്രായത്തിലുള്ള ആരെയും ഞാനിവിടെ കാണുന്നില്ല. സുനിൽ മരിക്കുമ്പോൾ എത്ര വയസ്സുണ്ട്?
അമ്പത് അമ്പത്.
അമ്പത്. അമ്പത് വയസ്സുണ്ട്. എൻ്റെ കൂടെ പരിശുദ്ധാത്മാവ്. നിങ്ങൾ ആ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ തന്നെ അത് ശരിയല്ല. അവിടെ ഓൾറെഡി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് മരണത്തോടെ നടന്നിട്ടുണ്ട്. അവിടെ അഞ്ച് പേരെ ഓൾറെഡി അടക്കിയിട്ടുണ്ട്. അതിൽ രണ്ട് പ്രായമുള്ളവരും ഒന്ന് പ്രായമെത്താതെ പോയവരും, മൊത്തം അഞ്ച് പേര് അവൻ്റെ അകത്ത് അടക്കിയിട്ടുണ്ട്. ആ ശാപത്തിൻ്റെ സിമ്പലാണ് ഈ പെരയ്ക്കകത്ത് കയറിയപ്പോൾ പോലും കയറി പിടിച്ചിട്ടില്ല.
ശരിയാണ്.
ഇനി ഈ ഇതിനൊരു പ്രത്യേകതയൂടെയുണ്ട്. ഉദാഹരണം പറയാം, നിങ്ങളൊരു ഒരു ലക്ഷം രൂപയായിട്ടവിടെ കയറിയ പത്ത് മിനിറ്റ് അതിനകത്തൊന്നും കാണുകയില്ല.
ശരിയാണ്.
ഏ എവിടെ പോകുന്നെന്നും അറിയത്തില്ല. പേടിച്ചാ നിങ്ങൾ ഇതിൻ്റെ അകത്ത് കഴിയുന്നത്.
ശരിയാണ്.
ഏ ഇച്ചിരി എളുപ്പത്തിൽ ഞാൻ പറഞ്ഞ, ചിലപ്പോൾ ചില രാത്രികളിലൊക്കെ വന്ന്
ശരിയാണ്.
കൊട്ടുന്ന ശബ്ദം കേൾക്കാം. ശരിയാണോ?
ശരിയാണ്.
ശരിയാണ്. ആണോ? മോൻ കേട്ടിട്ടുണ്ടോ? ഉണ്ട്. നമ്മുടെ ഈ ഞാനിപ്പം കണ്ട ആ സൈഡിലല്ല, അങ്ങേ സൈഡിൽ, ഏ അങ്ങേ വശത്ത്, അങ്ങേ വശത്ത് പോയി അവിടെ ഒരു വീടുണ്ടല്ലോ.
ആണ്. ആണ്.
അതാരുടെ വീടാ?
അത് മുസ്ലിം വീടാണ്.
മുസ്ലിം വീടാണ്. അങ്ങേ വശത്തൊരു വീടുണ്ട്. ആ ഓ വലിയ കുഴപ്പമൊന്നുമില്ല, വിട്ടേരെ, നമ്മൾ ആ ഭാഗത്തോട് തിരിഞ്ഞു നോക്കണ്ട. അങ്ങേ വശത്ത് ഒരു ചെറിയ വിഷയമുണ്ട്. പിന്നെ കുറച്ച് നാൾ മുന്നേ ഒരാൾ നടക്കുന്ന ശബ്ദം അതുവഴി കേൾക്കാം കേൾക്കാം ചിലപ്പം.
കേൾക്കാം. കുഞ്ഞ് പേടിച്ചിട്ട് കുഞ്ഞ് പേടിച്ചിട്ടുണ്ട്.
ഏ ഞാൻ പറയാം എന്ന് പറഞ്ഞാൽ ഈ മോനെ മോൻ കേൾക്കുമ്പോൾ ഒരു കൊലുസിൻ്റെ ശബ്ദം
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. ഇന്ന് ആ ദുർഭൂതത്തിനെ ഇവിടെ ഞാൻ പറഞ്ഞയക്കും. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. മാമയ്ക്ക് എന്തോ പറയണം?
ഈ കുഞ്ഞ് എപ്പോഴും എൻ്റെ അടുത്ത് പറയാം, അമ്മ ഒരു കൊലുസിന്റെ ശബ്ദം കേൾക്കും.
ആ അതാണ് അത് മോനെ. അത് കേൾക്കുന്നത് എങ്ങനെയാന്ന് ചോദിച്ചാൽ മോൻ കേൾക്കുന്ന ഞാൻ പറഞ്ഞുതരാം. ഇത് വരുന്നത് പുറകിൽ നിന്നാ വരുന്നത്. ആണോ?
ആണ് ആണ്.
പുറക് സൈഡിൽ നിന്നാ വരുന്നത്. എന്നിട്ട് മോൻ കിടക്കുന്ന മുറിയുടെ അവിടെ ഒരു ജനലുണ്ടോ?
ഉണ്ട്,
ഉണ്ട്. ആ ജനലിൻ്റെ അവിടെ കേൾക്കാം ഇത് വ്യക്തമായിട്ട്, അവിടെ വ്യക്തമായിട്ട് കേൾക്കാം.
കേക്കാം.
ഇനി മക്കൾ അവിടെ ചെല്ല്, അപ്പൊ ഞാൻ അവിടെ വരികയില്ല, ഞാൻ ദൂതനെ അങ്ങോട്ട് അയക്കുക, ഞാൻ അങ്ങോട്ട് വിടുക.
സ്വർഗ സൈന്യമേ, മീഖായേലേ, നീ ഇത് കാണുന്നു. എന്നോട് കർത്താവ് പറഞ്ഞു, നീ അവിടെ പോണം. ഇനി മുതൽ അതിനെ അവിടെ കാണരുത്. ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്യണം. ഇനി ആ സാധനം ഇവിടെ വരികയില്ല. ഞാൻ കാണുന്ന കാഴ്ച പറയാം, സ്റ്റെപ്പ് കയറി ദൂതൻ വരുന്നു. ആ ഉണ്ടാ അവിടെ തീർന്നു. സ്റ്റെപ്പ് കയറി വരുന്നു വീട്ടിലോട്ട്. വീട്ടിലോട്ട് സ്റ്റെപ്പ് കയറി ദൂതൻ പോകുന്നു. സ്റ്റെപ്പ് കയറിയാന്നാ പോന്നേ? ചോദിച്ചേ, സ്റ്റെപ്പ് കയറിയാന്നോ?
ആണ്.
ആന്നോ? സ്റ്റെപ്പ് കയറിയാ പോന്നേ? ഓക്കെ. ഇനി ഒരു ചോദ്യം കൂടെ, ഞാൻ അവിടെ കാണാൻ നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ വന്നിട്ടുണ്ടോ? ഏ ഉറക്കെ പറയണം മോളെ. ചോദിച്ച്.
ഇല്ല.
ഞാൻ കൊച്ചിനെ കാണുന്നതന്നെ ആദ്യമായിട്ടാ. ഇതിന്റെ പൊന്നച്ചാ, ഞാൻ ആ ഉള്ള വിമർശകരുടെ കയ്യാങ്കളിയാ. ആരാണ്ട് ചോദിക്കുന്നത് കേട്ട് ഇവിടെ അത് പറ്റത്തുള്ളൂ. നീ എന്നെ വിളിച്ചു നോക്കുന്നതിന്റെ വീട്ടിൽ വന്ന് ഞാൻ പ്രവചിച്ച് കാണിക്കാം. In the mighty name of Jesus Christ, the realm of the Spirit open ആകട്ടെ. ഇന്ന് നിങ്ങളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങളൊരു മിറക്കിൾ കാണും. നിങ്ങൾക്ക് ഞാൻ നിനക്ക് മുന്നേ ഞാൻ എൻ്റെ ദൂതനെ അയക്കുമെന്ന് ബൈബിൾ പ്രകാരം എന്നോട് പരിശുദ്ധാത്മാ പറയുന്നു. എന്നോട് കർത്താവ് ഇങ്ങനെ പറയാൻ പറഞ്ഞു, രണ്ട് ദൂതനെ ഞാൻ അവിടെ അയച്ചിരിക്കുന്നെന്ന്. ഇനി അവിടെ ഒരു ശബ്ദം കേൾക്കുകയില്ല. ഇനി അവിടെ ഒരു മരണം നടക്കുകയില്ല. Because നിങ്ങൾ കയറി ചെന്നപ്പോഴേ അവിടെ ഒരാൾ മരിച്ചു കിടക്കുന്നതാ കണ്ടത് വർഷങ്ങൾക്ക് മുമ്പ്. ആണോ?
ആന്നു ആന്നു
ആണോ? അത് ഏകദേശം നിങ്ങളുടെ ഭർത്താവിന്റെ പ്രായമുള്ള ഒരാളാ.
ആ
അതെ ആണോ?
അതിനേക്കാളും ഏജ്ഡ് ഒരാളാ.
ആ അതെ. അവരെ കഴിഞ്ഞ അദ്ദേഹത്തിന്റെ വയസ്സ് ഏതാ എത്ര കർത്താവേ? അമ്പത്തെട്ട് വയസ്സുണ്ടായിരുന്നു.
അതെനിക്ക് അറിയത്തില്ല അറിയത്തില്ല.
ഏ ആ ഒരു തലമുടി ഏകദേശം നരച്ച ഒരാളാ.
ആ ആന്നു ആന്നു ആന്നു
ആണോ? ആണോ? കമന്നാ കിടന്നത്.
ആന്നു ആന്നു ആന്നു.
ആണോ? ആ എന്നിട്ട് അയാളെ സദാശിവ മതി, സ്ഥലം കാലിയാക്കിക്കോ.
ഇനി വീട്ടിൽ ബാ മക്കളെ തലയിലോട്ട് കൈവെക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ഉന്നത വിദ്യാഭ്യാസം ഉണ്ടാകട്ടെ. ആർക്കും തടയാൻ പറ്റാത്തവണ്ണം ഉന്നത വിദ്യാഭ്യാസം യേശുവിന്റെ നാമത്തിൽ പ്രിയ മകളുടെ മേൽ കൽപ്പിച്ചാക്കുന്നു. മക്കളെ, നീ എഴുതിയിട്ടോ നിന്നെ ഇനി തൊടാൻ ഒന്നിനും കഴിയത്തില്ല. നിന്റെ മുറിക്കകത്ത് ഒരു ദൈവദൂതനുണ്ട്, നിനക്ക് കാവലായി ഒരു ദൈവദൂതനുണ്ട്. ഇച്ചിരി വലിയ മുറിയാ നിന്റെ, ആണോ?
ആണ്.
മനോഹരമായിട്ടാണ് നീ അത് വെച്ചിരിക്കുന്നത്. ഏ ആ ചെറിയ ടേബിള്, ബുക്കൊക്കെ ഇരിക്കുന്ന ചെറിയ ടേബിള്, ഏ ശരിയാണോ?
ആണ്.
ആണോ? ബുക്കൊക്കെ ഇരിക്കുന്ന ചെറിയ ടേബിള്.
ആണ്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ബുക്കുണ്ട് അതിനകത്ത്. ഉണ്ടോ? ഓർമ്മയില്ല? ചെന്ന് നോക്കണം. അഞ്ച് ബുക്കുണ്ട്. അതിനോട് ഞാൻ രണ്ട് മൂന്ന് പുസ്തകങ്ങളൊക്കെ ഇരിക്കുന്നു. പേന ഇരിക്കുന്നൊരു ബോക്സ് പോലൊക്കെ ഇരിക്കുന്നു. ആണോ? ഏ ആണോ?
ആന്നു ആന്നു
മനോഹരമായിട്ടാ വെച്ചിരിക്കുന്നത്. ഭിത്തിയൊക്കെ കൊള്ളാം. എന്താ ഈ ഒട്ടിച്ചിരിക്കുന്നത്? എന്തെങ്കിലും ഒട്ടിച്ചിട്ടുണ്ടോ ഇതിൽ?
ക്ലോക്കുണ്ട്.
എന്താ അല്ല, എന്തെങ്കിലുമൊക്കെ ഒട്ടിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഞാൻ കാണുന്ന മനോഹരമായ ചിത്രശലഭമൊക്കെ ഇരിക്കുന്ന പോലൊക്കെ കാണുന്നു. ഓക്കെ, നീ അത് ചെയ്യണം. നീ വരയ്ക്കണം, വരയ്ക്കണം. നിനക്ക് ആ കഴിവുണ്ട്, വരയ്ക്കാനുള്ള കഴിവുണ്ട്. വരച്ചിട്ട് നീ ഒട്ടിക്കണം ഇവിടെ എല്ലാം. ഞാനൊരു തെളിവ് പറയാം. അടുത്ത ആഴ്ച നീ ഇവിടെ വരണം. ഇന്ന് നീ ചെല്ലുമ്പോ നിന്റെ മുറിക്കകത്ത് നീ തുറക്ക്, ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ രണ്ട് ചിത്രശലഭത്തെ നീ അവിടെ കാണും. ഓർത്തോ, നിനക്ക് വേണ്ടി ഇറങ്ങുന്ന ദൈവദൂതന്മാരായിരിക്കും അത്. അതാ അടയാളം. നീ ഇനി ഭയക്കണ്ട. അത് തന്നെയല്ല, നീ രാത്രിയിൽ കാണുന്ന ദുർസ്വപ്നങ്ങളാ. ഏ
ആണ്.
ആരോ ഒരാൾ നിന്നെ പിടിക്കാൻ വരുന്ന സ്വപ്നം നീ കാണുന്നു.
ആണ്.
ആന്നു, യേശുവിന്റെ നാമത്തിൽ അതിനെ ബ്രേക്ക് ചെയ്തു.
ഇനി വഴക്കുണ്ടാക്കരുത്. ഓക്കെ, ഞാൻ കേൾക്കാൻ ഇടവരരുത്. വഴക്കുണ്ടാക്കുമോ ഇനി? ഒന്നിനും വഴക്കുണ്ടാക്കരുത്. അവൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിച്ചു കൊടുക്കണം. എന്താ? പോയി നിനക്കിഷ്ടമുള്ളത് വാങ്ങിച്ചു കഴിച്ചു. നിന്റെ ആങ്ങളെ തന്നെന്ന് കൂട്ടിയാ മതി കേട്ടോ. ധൈര്യത്തോടെ പോയിരുന്നോ, പോയിരുന്നാട്ടെ.